നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം വിലയാധാരം റദ്ദ് ചെയ്യാനാവും. നമുക്കറിയാം, ആധാരങ്ങൾ, വിൽപത്രങ്ങൾ, ഇഷ്ടദാനാധാരം, ധനനിശ്ചയാധാരം, ഭാഗപത്രം, ഇങ്ങനെ പല വാക്കുകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിലയാധാരം അല്ലെങ്കിൽ തീറാധാരം എന്ന് പറയുന്നത്, സെയിൽ ഡീഡ്. ഈ സെയിൽ ഡീഡ് സാധാരണഗതിയിൽ കോടതികൾ ക്യാൻസൽ ചെയ്യാറില്ല, അല്ലെങ്കിൽ റദ്ദ് ചെയ്യാറില്ല. കാരണം it it is transferred with a consideration, transfer inter vivos. ഒരു പ്രതിഫലം വാങ്ങിയിട്ട്, കൺസിഡറേഷൻ വാങ്ങിയിട്ടാണ് വസ്തു വിൽക്കുന്നത്. ആ സാഹചര്യത്തിൽ ഒരു കരാറായിട്ടത് പരിഗണിക്കുകയും വിൽക്കുന്നയാൾക്ക് ആ വസ്തുവിൻ്റെ വിലയായി കൺസിഡറേഷൻ ട്രാൻസ്ഫർ ഇന്റർ വൈവസായി കിട്ടുകയും വാങ്ങിക്കുന്നയാൾക്ക് സ്ഥലവും കിട്ടുകയും അല്ലെങ്കിൽ ഒരു ഇമ്മൂവബിൾ പ്രോപ്പർട്ടി കിട്ടുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഇതിന് വിലയാധാരം എന്ന് പറയുന്നത്. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് നിയമം അനുസരിച്ച് നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഏത് ഇമ്മൂവബിൾ പ്രോപ്പർട്ടിയും, അതായത് സ്ഥാവര വസ്തുക്കളും ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കൈമാറ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു ആധാരം വേണം. It must be in writing and must be registered. അതുകൊണ്ടാണ് സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പം ഭൂമിയും ഭൂമിയിൽ സ്ഥിരമായി സ്ഥാപിക്കപ്പെട്ടുള്ള കെട്ടിടങ്ങളും അനുബന്ധ വസ്തുക്കളും ആണ് സ്ഥാവര വസ്തുക്കൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ വസ്തുക്കളും ട്രാൻസ്ഫർ ചെയ്യുന്നതിന് നിയമപരമായി ഒരു ആധാരം വേണം, അത് രജിസ്റ്റർ ചെയ്യണം. അതിന് കൺസിഡറേഷൻ വരുമ്പോഴാണ് ട്രാൻസ്ഫർ ഇന്റർ വൈവസ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് സാധാരണ കോടതി അത് ക്യാൻസൽ ചെയ്യാറില്ല. എന്നാൽ അടുത്തിടെ ഉണ്ടായ ഒരു സുപ്രീം കോടതി വിധി അനുസരിച്ച് കേസിലെ സംഭവം ഇങ്ങനെയാണ്. ഒരു അച്ഛൻ തൻ്റെ മകൾക്ക് തൻ്റെ വസ്തു ഒരു ഇഷ്ടദാന ആധാരം, അത് സെറ്റിൽമെന്റ് ഡീഡ്, ധനനിശ്ചയ ആധാരമായിട്ട് കൊടുക്കും. ഈ ധനനിശ്ചയ ആധാരത്തിൽ അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ വസ്തുവിൽ ആദായം എടുക്കാനുള്ള അവകാശം ഉണ്ടെന്ന് അതിൽ നിലനിർത്തിയിട്ടുണ്ട്. കൂടാതെ രണ്ടായിരം രൂപ വരെ ഉള്ള ബാധ്യതകൾ വരുത്താനുള്ള അവകാശവും അല്ലെങ്കിൽ അധികാരവും അച്ഛനുണ്ടെന്ന് അതേ ഇഷ്ടദാന ധനനിശ്ചയ ആധാരത്തിൽ പറയുന്നു. ഇത് കൂടാതെ മകൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടിയാണ് ഈ വസ്തു കൊടുക്കുന്നതെന്നും അച്ഛൻ കൃത്യമായിട്ട് എഴുതി. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന സംഭവം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായപ്പോഴത്തേക്ക് അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു റദ്ദ് ആധാരം ഉണ്ടാക്കിയിട്ട് മകൾക്ക് കൊടുത്ത ധനനിശ്ചയ ആധാരം റദ്ദ് ചെയ്തു.
എന്നിട്ട് പുതിയൊരു വിലയാധാരം എഴുതി മറ്റൊരാൾക്ക് കൊടുത്തു. അത് മകനാണ് കൊടുത്തതെന്ന് പറയപ്പെടുന്നു. അങ്ങനെ മകൻ്റെ പേരിലേക്ക് വസ്തു മാറ്റി. തുടർന്ന് മകൾ കോടതിയെ സമീപിക്കുന്നു. സമീപിച്ചിട്ട് മകൾ പറഞ്ഞു, എനിക്ക് ആദ്യമായി തന്ന വസ്തുവാണ് ഇത്, വേറൊരാൾക്ക് കൊടുക്കാൻ അച്ഛൻ അധികാരമില്ല, അതുകൊണ്ട് അച്ഛൻ്റെ റദ്ദാധാരവും വിലയാധാരവും കോടതി ക്യാൻസൽ ചെയ്യണം. ചേർത്തല സബ് കോടതി ആ വാദം അംഗീകരിച്ചില്ല. മറിച്ച് കോടതി പറഞ്ഞത് അച്ഛൻ എൺപത്തിയഞ്ചിൽ എഴുതിയെന്ന് പറയപ്പെടുന്ന ധനനിശ്ചയ ആധാരം അതൊരു വിൽപത്രം പോലെ കാണാൻ സാധിക്കത്തുള്ളൂ, അതുകൊണ്ട് തന്നെ അത് എപ്പോൾ വേണമെങ്കിലും മാറ്റി എഴുതാം. തുടർന്ന് തൊണ്ണൂറ്റി മൂന്നിൽ റദ്ദാധാരവും വിലയാധാരം എഴുതിയിട്ടുള്ളതുകൊണ്ട് അതായിരിക്കും നിയമപ്രകാരം നിലനിൽക്കുക. അതുകൊണ്ട് വാദിയായ മകൾക്ക് യാതൊരു നിവൃത്തിയും കിട്ടാൻ അർഹതയില്ല എന്ന വിധി വന്നു. ഈ സമയത്ത് വിൽപത്രം എന്താണെന്നുള്ളത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വിൽപത്രം എന്ന് പറയുന്നത് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ തൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെപ്പറ്റി തൻ്റെ മരണശേഷം അല്ലെങ്കിൽ തൻ്റെ കാലശേഷം അത് എങ്ങനെ വിനിയോഗിക്കണം എന്ന് അദ്ദേഹം നിജപ്പെടുത്തി വെക്കുന്നതിനാണ് വില്ല് അല്ലെങ്കിൽ ഒസ്യത്ത് എന്ന് പറയുന്നത്. ചില നിയമത്തിലെ പേജുകൾ ഇതിനെ മരണശാസനം എന്നും പറയാറുണ്ട്. മരണശാസനം അല്ല, മരണത്തിന് ശേഷം തിരിച്ച് പ്രാബല്യത്തിൽ വരുന്നതുകൊണ്ടാണ് അങ്ങനെ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വിൽപത്രം അല്ലെങ്കിൽ ഒസ്യത്ത് ഇത് രജിസ്റ്റർ ചെയ്യണം നിർബന്ധമില്ല. ഈ വിൽപത്രം നിയമം അനുസരിച്ച് എഴുതുന്നയാൾക്ക് താൻ മരിക്കുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ഇത് ക്യാൻസൽ ചെയ്യാം. അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. വിൽപത്രങ്ങളൊക്കെ സാറിന് ഞാൻ എഴുതി രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിനകത്തൊരു വാചകം ചേർക്കും, ഈ വിൽപത്രം പൂർണ്ണമായോ ഭാഗികമായോ റദ്ദ് ചെയ്യുന്നതിനും പുതിയ വിൽപത്രം എഴുതുന്നതിനും ഇതോടൊപ്പം കോഡിസിൽ ചേർക്കുന്നതിനും എനിക്ക് അധികാരവും അവകാശം ഉണ്ടായിരിക്കുന്നതും എൻ്റെ മരണശേഷം മാത്രം ഈ വിൽപത്രം ഊർജിതത്വത്തിൽ അല്ലെങ്കിൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും എന്ന് എഴുതി ചേർക്കും. ചേർത്താൽ മാത്രമേ രജിസ്റ്റർ അവിടെ സബ് രജിസ്ട്രാർ സമ്മതിക്കത്തുള്ളൂ. എന്നെ പോലുള്ള വക്കീലന്മാരും ആദായെഴുത്തുകാരും ഒക്കെ എഴുതുമ്പോൾ ഞങ്ങൾ പ്രത്യേകമായ ആ ഒരു വാചകം അത് ചേർക്കുകയും ചെയ്യും. അപ്പം വിൽപത്രം എന്ന് പറയുന്നത് ഏത് സമയം വേണമെങ്കിലും റദ്ദ് ചെയ്യാം. ഇനി ഈ വിൽപത്രത്തിൻ്റെ കൂടെ കോഡിസിൽ എന്നൊരു കാര്യങ്ങളുണ്ട്. അതായത് വിൽപത്രത്തോട് അനുബന്ധമായി എന്തെങ്കിലും എഴുതുന്നതിനാണ് കോഡിസിൽ എന്ന് പറയുന്നത്. അപ്പം ഓൾറെഡി വില്ലുണ്ട്, അതിന് അനുബന്ധമായ ഒരു പ്രമാണം എഴുതുന്നതിനെ കോഡിസിൽ എന്ന് പറയും. ഇനി വിൽപത്രം ക്യാൻസൽ ചെയ്തിട്ട് പുതിയ വിൽപത്രം എഴുതുന്നതിന് എഴുതാം, അപ്പം അതിന് പുതിയ വില്ലെന്ന് അതിന് കോഡിസിൽ എന്ന് പറയില്ല. അപ്പം അങ്ങനെ കാണാൻ സാധിക്കൂ എന്നാണ് കോടതിയുടെ വിധി. ഇതിനെതിരെ വാദിയായ മകള് ആലപ്പുഴ ജില്ലാ കോടതിയിൽ അപ്പീൽ കൊടുത്തു. അപ്പീൽ കോടതിയും അത് ശരിവെച്ചു. തുടർന്ന് മകള് കേരള ഹൈക്കോടതി സെക്കൻഡ് അപ്പീൽ കൊടുത്തു. കേരള ഹൈക്കോടതി ആ കീഴ്ക്കോടതി രണ്ട് വിധികൾ റദ്ദ് ചെയ്തതിന് ശേഷം പറഞ്ഞു, മകൾക്ക് കൊടുത്ത ധനനിശ്ചയ ആധാരമാണ് നിലനിൽക്കുന്നത്. തൊണ്ണൂറ്റി മൂന്നിൽ പിതാവ് എഴുതിയ റദ്ദാധാരവും വിലയാധാരവും നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതി അത് റദ്ദ് ചെയ്തു. അതാണ് വിലയാധാരം റദ്ദ് ചെയ്തതിനുള്ള ഒരു ലേറ്റസ്റ്റ് ഉദാഹരണം. ഇതിനെതിരെ മകൻ സുപ്രീം കോടതി പോയി. There is divergent finding. കാരണം വിസ്താര കോടതിയും അപ്പീൽ കോടതിയും വിധിച്ചതിന് ഘടകവിരുദ്ധമാണ് ഹൈക്കോടതി സെക്കൻഡ് അപ്പീൽ വിധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സുപ്രീം കോടതി തീരുമാനിക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിധി കടന്നു വന്നു. ഹൈക്കോടതി വിധി ആണ് സുപ്രീം കോടതി ശരിവെച്ചത്. എന്ന് പറഞ്ഞാൽ കീഴ്ക്കോടതി വിധികൾ സുപ്രീം കോടതി അംഗീകരിച്ചില്ല. ഒരേ കാര്യത്തെപ്പറ്റി കോടതികൾക്ക് തന്നെ ഭിന്ന അഭിപ്രായം വന്ന ഒരു കേസായതുകൊണ്ട് തന്നെ ഇത് പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കോടതി വിധികൾ പോലും പരസ്പര വിരുദ്ധമായി. ഇവിടെ ഒരു സംശയം തോന്നാം, ഇനി ഇഷ്ടദാനാധാരം റദ്ദ് ചെയ്ത് കൂടെ, അല്ലെങ്കിൽ ധനനിശ്ചയാധാരം റദ്ദ് ചെയ്ത് കൂടെ? ചെയ്യാം. Section one twenty six of the Transfer Property Act അനുസരിച്ച് അങ്ങനെ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിയമം അതിനെ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്ത ഇഷ്ടദാനാധാരം ക്യാൻസൽ ചെയ്യുമ്പോൾ അത് ഡോണി അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇഷ്ടദാനം കൊടുക്കുന്നയാളുടെ പേര് ഡോണർ എന്നും സ്വീകരിക്കുന്നയാൾക്ക് ഡോണി എന്നാണ് നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ഒരാൾ ഒരു ഗിഫ്റ്റ്, ഒരു സമ്മാനം ഇഷ്ടദാനമായി കൊടുക്കുന്നു. ഇഷ്ടദാനത്തിന് പ്രതിഫലമില്ല. എനിക്ക് നിന്നോടുള്ള സ്നേഹവാത്സല്യങ്ങൾ പ്രതിഫലമാക്കി ഞാൻ നിനക്ക് ഇഷ്ടദാനമായി തരുന്നതാണ് ഇഷ്ടദാന ആധാരം സാധാരണ എഴുതാറുള്ളത്. അപ്പം അച്ഛൻ മക്കൾക്ക് അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്നതാണ് സാധാരണ ഇഷ്ടദാന ആധാരമായിട്ട് വരിക. അതിന് പ്രത്യേക പണമൊന്നും കൊടുക്കുന്നില്ല, സ്നേഹവാത്സല്യങ്ങൾ മാത്രമാണ് പ്രതിഫലം. അങ്ങനെയുള്ള ഒരു ഗിഫ്റ്റ്, ഇഷ്ടദാനം, ഈ ഡോണി അല്ലെങ്കിൽ കൈപ്പറ്റേണ്ടയാൾ കൈപ്പറ്റുന്നില്ലെങ്കിൽ കൈപ്പറ്റുന്നില്ലെങ്കിൽ മാത്രം അങ്ങനെയുള്ള ഇഷ്ടദാനം റദ്ദ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഈ കേസിൽ സുപ്രീം കോടതി നിർണായകമായ ഒരു കാര്യം പറയുകയുണ്ടായി, ഒരു ഒബ്സർവേഷൻ, ഒരു പരാമർശം ചെയ്യുകയുണ്ടായി. ഈ ആർക്ക് ഇഷ്ടദാനം കൊടുത്തു എന്ന് പറയുന്നു, ആ ഇഷ്ടദാനം കിട്ടിയയാൾ ആധാരം കൈപ്പറ്റുകയാണെങ്കിൽ, ഇഷ്ടദാനം കൈപ്പറ്റുകയാണെങ്കിൽ അദ്ദേഹം ആ ഗിഫ്റ്റ് അല്ലെങ്കിൽ ആ ഇഷ്ടദാനം സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്. അങ്ങനെയാണെങ്കിൽ ഇഷ്ടദാനം കൊടുത്തത് ഗിഫ്റ്റ് ഡോണി അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി മൂന്നിൽ അച്ഛൻ ബലിയാധാരം എഴുതിയതും ആ നേരത്തെ കൊടുത്ത ഇഷ്ടദാനാധാരം റദ്ദ് ചെയ്തതും നിയമപരമായി നിലനിൽക്കുന്നതല്ല. ഇതാണ് സുപ്രീം കോടതി കൊടുത്ത വ്യാഖ്യാനം. അപ്പൊ ഇത് പ്രത്യേകം പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഇഷ്ടദാനം കൊടുത്തു നേരെ റദ്ദ് ചെയ്യുന്നു. പക്ഷെ അതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടത്, ഇഷ്ടദാനം ആർക്ക് കൊടുത്തോ ആ വ്യക്തി ഇഷ്ടദാനം സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇവിടെ സുപ്രീം കോടതി പറഞ്ഞത് ആ ഇഷ്ടദാന ആധാരം മകൾ കൈപ്പറ്റി കഴിഞ്ഞു, മകൾ സ്വീകരിച്ചപ്പം തന്നെ ആ ഗിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതിന് തെളിവാണ്.
ഇനി ഒന്നുകൂടെ ചെയ്യാവുന്ന ഒരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്ന, ഗിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്തു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആ വസ്തു കിട്ടി, ഇഷ്ടദാനമായി കിട്ടിയ വസ്തു പേരിൽ കൂട്ടി വില്ലേജ് ഓഫീസിൽ പോയി അല്ലെങ്കിൽ റവന്യൂ അധികാരികൾ കണ്ട് പേരിൽ കൂട്ടി തണ്ടപ്പേര് പിടിച്ച് നിങ്ങളതിന് നികുതി അടയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗിഫ്റ്റ് അക്സെപ്റ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടദാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഗിഫ്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളുടെ പേരിൽ കൂട്ടാൻ വില്ലേജ് ഓഫീസിൽ പോയി തണ്ടപ്പേര് പിടിച്ച് പോക്കുവരവ് നടത്തി പേരിൽ കൂട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ എല്ലാ സാമ്പത്തിക വർഷവും കൃത്യമായി വസ്തുവിൻ്റെ നികുതി അടയ്ക്കാനും അതിൻ്റെ രസീത് കൈവശം വെക്കാനും ശ്രദ്ധിക്കുക. കൂടാതെ വില്ലേജ് ഓഫീസിൽ നിന്നും പൊസഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കൈവശ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അതും കൂടെ വാങ്ങിച്ചു വെച്ചാൽ കൂടുതൽ നന്നായി. ഇനി ചിലരാരെങ്കിലും ഒരു വസ്തു കൈവശപ്പെടുത്തി തെളിയിക്കുന്നതിന് വേണ്ടി വസ്തു വാങ്ങിയതിന് ശേഷം ആധാരം എല്ലാം കറക്റ്റ് ആണെങ്കിൽ കൂടിയും സാധാരണഗതിയിലെ കണക്കനെ വിളിച്ചു വരുത്തി, തേങ്ങ ഇടിക്കേണ്ട സമയമൊന്നും ആയി കാണത്തില്ല, എന്നാലും വിളിച്ചു വരുത്തിയിട്ട് ആ വസ്തുവിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തെങ്ങ് കയറിച്ച് തെങ്ങൊന്ന് ക്ലീൻ ചെയ്ത്, തേങ്ങ ഒന്നും ഇല്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് തേങ്ങ ഒക്കെ ഇട്ട് ഒരു കരിക്കൊക്കെ ഇട്ട് നാട്ടുകാരെ കാണിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ വസ്തു കൈവശപ്പെടുത്തിയിരിക്കുന്നു ചെയ്യാറുണ്ട്. പണ്ട് തൊട്ടേ ചെയ്യുന്നൊരു രീതി. അപ്പം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയാൽ, ഒരു ഇഷ്ടദാനം കിട്ടിയാൽ അത് കൈവശപ്പെടുത്തി സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിയമത്തിൽ തന്നെ പറയുന്നത് possession does not follow title, but title will follow the possession. ഒരാൾക്ക് ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥതയുണ്ട്, പക്ഷെ കൈവശമില്ല എങ്കിൽ കാലക്രമേണ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയും കൂടെ നഷ്ടപ്പെടുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് ഒരാൾക്ക് ഒരു വസ്തുവിൻ്റെ കൈവശമുണ്ട്, അയാൾക്ക് അതിൻ്റെ ഉടമസ്ഥതയില്ല, ടൈറ്റിലില്ല എങ്കിൽ പോലും കാലക്രമേണ അദ്ദേഹത്തിന് അതിൻ്റെ ടൈറ്റിലും കൂടി ഉടമസ്ഥയോട് ലഭിക്കുമെന്നാണ് നിയമത്തിൽ പറയുന്നത്. അതിനാണ് ലോ ഓഫ് അഡ്വേഴ്സ് പൊസഷൻ എന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷമോ അതിൽ കൂടുതലോ യഥാർത്ഥ ഓണറിൻ്റെ യാതൊരു ഒബ്ജക്ഷനും കൂടാതെ ഒരാൾ ഒരു വസ്തു കൈവശം വെച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് എതിർ കൈവശം അല്ലെങ്കിൽ അഡ്വേഴ്സ് പൊസഷൻ നിയമപ്രകാരം ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയെങ്കിൽ അത് കൈവശപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ സുപ്രീം കോടതിയുടെ പരാമർശം വളരെ ശ്രദ്ധേയമാണ്. ആധാരം കൈപ്പറ്റിയത് കൊണ്ട് മാത്രം തന്നെ ആ ഡോണി ആ ഗിഫ്റ്റ് സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നീട് ഒരു വിലയാധാരം എഴുതാനായിട്ട് എഴുതിയാൽ പോലും അത് നിയമപ്രകാരം നിലനിൽക്കുന്നതല്ല. അപ്പം അതുകൊണ്ട് വിലയാധാരം എഴുതിക്കൊണ്ട് മാത്രം എപ്പോഴും കംപ്ലീറ്റ് ആകുന്നില്ല. നിയമം ഒന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു ആധാരം രജിസ്റ്റർ ചെയ്താൽ അല്ലെങ്കിൽ എന്തെങ്കിലും രേഖ രജിസ്റ്റർ ചെയ്താൽ അതവിടെ ഒരു പബ്ലിക് ഡോക്യുമെൻ്റായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത് കൊണ്ട് മാത്രം അത് അൺക്വസ്റ്റ്യനബിളായി ഗോസ്പൽ ട്രൂത്തായിട്ട് സ്വീകരിക്കണം എന്നില്ല. ആർക്ക് വേണമെങ്കിലും അത് കോടതിയിൽ ചലഞ്ച് ചെയ്യാം. അങ്ങനെ ചലഞ്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ കോടതി അതിൻ്റെ വിശദാംശങ്ങൾ പഠിച്ച് ഉചിതമായ വിധി പുറപ്പെടുവിക്കുന്നതാണ്. സബ് രജിസ്ട്രാർ ഓഫീസിൽ അതിൻ്റെ രജിസ്ട്രേഷൻ മാത്രമേ നടക്കുന്നുള്ളൂ. അതിൻ്റെ ഓതൻറ്റിസിറ്റി, ആധികാരികത സബ് രജിസ്ട്രാർ ഉറപ്പ് നൽകുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളൊരു ആധാരമോ വിൽപത്രമോ പ്രമാണങ്ങളോ ചമയ്ക്കുകയോ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യുമ്പോൾ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും രേഖകൾ കൊണ്ടുവന്നുകൊണ്ടായില്ല, അത് നിയമപ്രകാരം നിലനിൽക്കുന്നതാണ് എന്ന് ഉറപ്പുവരുത്തണം. ഞാൻ മുമ്പ് സൂചിപ്പിച്ച കേസ് സുപ്രീം കോടതി പറഞ്ഞ ഒരു പരാമർശമുണ്ട്. ഈ ആധാരത്തിൻ്റെയോ വിൽപത്രത്തിൻ്റെയോ രേഖയുടെയോ രജിസ്റ്റർ ചെയ്ത രേഖയുടെയോ ടൈറ്റിലല്ല, തലക്കെട്ടല്ല പരിഗണിക്കേണ്ടത്. അത് മുഴുവനായിട്ട് വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ റിയൽ ഇൻറ്റൻഷൻ ഓഫ് പാർട്ടീസ്, ഇത് എഴുതിയ ആളുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കി വേണം കോടതികൾ തീരുമാനമെടുക്കാൻ എന്നുള്ളതാണ്. അപ്പം ഗിഫ്റ്റ് ഡീഡെന്നോ സെറ്റിൽമെൻറ്റ് ഡീഡെന്നോ അല്ലെങ്കിൽ സെയിൽ ഡീഡെന്നോ വിൽപത്രമെന്നോ പലതും എഴുതുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം കൂടെ മുഴുവനായിട്ട് വായിച്ചിട്ട്, ഒരു രേഖ മുഴുവനായിട്ട് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാണ് കോടതികൾ വിധിക്കുന്നത്. സാധാരണഗതിയിൽ കോടതികൾ ഇങ്ങനെ ഞങ്ങൾ വാദിക്കുമ്പോൾ പറയാറുണ്ട്, കോടതിയിൽ ആർഗ്യുമെന്റിന്റെ മധ്യേ പറയുന്ന കാര്യങ്ങളാണ്, ഒരു ആധാരമോ വിൽപത്രമോ എഴുതുന്നയാൾക്ക് നിയമപരമായ ഒരു എക്സ്പെർട്ട് ആകണമെന്നില്ല, അദ്ദേഹം അഡ്വക്കേറ്റോ ജഡ്ജിയോ ഒന്നും ആകണം നിർബന്ധമില്ല, ലോ ഗ്രാജുവേറ്റ് ആകണം നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ തലക്കെട്ടല്ല നോക്കേണ്ടത്, അവരുടെ റിയൽ ഇൻറ്റൻഷൻ, യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് കോടതി പരിഗണിച്ച് വേണം തീരുമാനമെടുക്കാൻ. ഞങ്ങൾ സ്ഥിരമായി കോടതിയിൽ വാദിക്കുകയും ഡിസ്കസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പോയിന്റ്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം, യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് കോടതി നോക്കുന്നതാണ്. ഇവിടെ മകൾക്ക് പൂർണ്ണമായി കൊടുത്തതിന് ശേഷം മകളുടെ അവകാശം ഇല്ലാതാക്കുന്നതിന് വേണ്ടി അച്ഛൻ, സ്വന്തം അച്ഛനാണ് എങ്കിൽ പോലും വലിയാധാരം മാറ്റി എഴുതിയിട്ടും റദ്ദാധാരം എഴുതിയിട്ടും കോടതി മകൾക്ക് തന്നെ വസ്തു കൊടുക്കാൻ വിധി കൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ വസ്തു കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ കടന്നു വരാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. കൂടാതെ വിൽപത്രവും ആധാരവും തമ്മിലുള്ള പ്രധാനമായ വ്യത്യാസം മനസ്സിൽ വെക്കണം. വിൽപത്രം ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാം. ആധാരം അത്ര പെട്ടെന്ന് ക്യാൻസൽ ചെയ്യാൻ സാധിക്കത്തില്ല. സ്പെസിഫിക് റിലീഫ് ആക്ട് അനുസരിച്ച് നിങ്ങൾ കോടതിയെ ആധാരം റദ്ദ് ചെയ്യാൻ സമീപിക്കേണ്ടതായിട്ട് വരും. ഞാൻ സാധാരണ കക്ഷികൾ കൊടുക്കുന്ന ഒരു അഡ്വൈസാണ്, നിങ്ങളുടെ വസ്തുവകകൾ ഭാര്യയ്ക്കോ മക്കൾക്കോ ആർക്ക് കൊടുക്കാൻ താല്പര്യം നിങ്ങൾ കൊടുത്തോളൂ. പക്ഷെ നിങ്ങൾ അത് ഒരു ഇഷ്ടദാന ആധാരമോ അല്ലെങ്കിൽ തീറാധാരമോ ആക്കാതെ പ്രതിഫലം നിങ്ങൾ പറ്റുന്നില്ലെങ്കിൽ അതൊരു വിൽപത്രമാക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ സാധാരണ അഡ്വൈസ് കൊടുക്കുന്നത്. അതുകൊണ്ട് പല പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, സാധാരണഗതിയിൽ വസ്തുവകകൾ സ്വീകരിച്ചതിന് ശേഷം അച്ഛനെയും അമ്മയും മക്കൾ വേണ്ടത് നോക്കാത്ത പല കേസുകളും വരാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വിൽപ്പത്രം റദ്ദ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്, വിൽപ്പത്രം എഴുതുന്നതിന് വളരെ കുറഞ്ഞ തുക മാത്രമേ വരുന്നുള്ളൂ. സ്റ്റാമ്പ് ഡ്യൂട്ടി വളരെ വരുന്നതേ ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചാർജ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയും സാമ്പത്തികമായി ലാഭിക്കാനായിട്ട് സാധിക്കും. കൂടാതെ ഏത് സമയവും വിൽപ്പത്രം റദ്ദ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് തന്നെ സാമാന്യ ബുദ്ധി അനുസരിച്ച് നിങ്ങളുടെ ഭാര്യയും മക്കളും എല്ലാവരും നിങ്ങളെ, അല്ലെങ്കിൽ ഭർത്താവും ഒക്കെ നിങ്ങളെ വേണ്ടത് ശുശ്രൂഷിക്കാനും പരിഗണിക്കാനും കരുതാനും ഒക്കെ ഉള്ള എല്ലാ സാധ്യതയുമുണ്ട്. കൂടാതെ അവിടെ കെയോസ് ഒന്നും വരുന്നില്ല. കാരണം ഈ വിൽപ്പത്രം എഴുതിയ ആളുടെ മരണത്തിന് ശേഷം, മരണശാസനം മരണത്തിന് ശേഷം പ്രാബല്യത്തിൽ വരുന്നത് കൊണ്ട് ആ ആ വസ്തുവിന് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാകത്തില്ല. നിങ്ങളുടെ മരണശേഷം ഈ വസ്തു നിങ്ങൾക്ക് ആർക്ക് കൊടുക്കണം ഉദ്ദേശിക്കുന്നു അവർക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രതിഫലം പറ്റാതെയുള്ള ട്രാൻസാക്ഷനുകളെല്ലാം തന്നെ വിൽപ്പത്രമായിരിക്കും കൂടുതൽ നല്ലത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനോ പാവപ്പെട്ടവർക്കോ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ കാര്യം കൂടെ നിങ്ങൾക്ക് വിൽപ്പത്രത്തിൽ രേഖപ്പെടുത്താൻ സാധിക്കും. ഇതൊന്നും വലിയ ആധാരം നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. എൻ്റെ മരണശേഷം എൻ്റെ വസ്തുക്കൾ എങ്ങനെ പോകണമെന്ന് ഇപ്പം പൊതുജനങ്ങൾക്കോ പാവപ്പെട്ടവർക്കോ എന്തെങ്കിലും നിങ്ങൾ സഹായം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ ചെയ്യാൻ സാധിക്കും. അടുത്തിടെ നിര്യാതനായ ടാറ്റയുടെ രത്തൻ ടാറ്റ, അദ്ദേഹത്തിന് കോടികളുടെ ആസ്തി ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഓമനിച്ച് വളർത്തിയ ഒരു നായയുണ്ട്. ആ നായയ്ക്ക് തൻ്റെ മരണശേഷം എന്തെല്ലാം കരുതലുകൾ കൊടുക്കണം എന്ന് അദ്ദേഹം തൻ്റെ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വി ഐ പി ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ജീവിയോടുള്ള തൻ്റെ ഇഷ്ടഭാജനമായ ആ ജീവിയോടുള്ള സ്നേഹവും അതിനുവേണ്ടി അദ്ദേഹം മുൻകൂട്ടി കരുതി വിൽപ്പത്രം എഴുതി വെച്ചതും ഇത്തരുണത്തിൽ പ്രത്യേകം ശ്രദ്ധേയമാണ്. ഇതൊക്കെയാണ് വിൽപ്പത്രം കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. അപ്പോൾ അദ്ദേഹം അത് ചെയ്തു. ഇന്നും അദ്ദേഹം മരിച്ചെങ്കിലും നായിക്ക് വേണ്ട കരുതൽ ലഭിക്കാൻ ആ വിൽപ്പത്രം കൊണ്ട് സാധിച്ചു. അതുകൊണ്ട് നിങ്ങൾ ആധാരമോ വിൽപ്പത്രമോ ചമയ്ക്കുകയോ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ കാര്യങ്ങളൂടെ മനസ്സിൽ വെക്കണം. നിയമം അറിയില്ല എന്നുള്ളൊരു എക്സ്ക്യൂസ് അല്ല. അതുകൊണ്ടാണ് ഈ നിയമത്തിൻ്റെ ക്ലാസ് എടുക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. പുതിയൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ കടന്നു വരുന്നതാണ്. നന്ദി, നമസ്കാരം.